പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ ഒന്ന് രണ്ട് ക്ലാസ്സുകൾക്ക് മുമ്പ് തൗറാത്ത് എന്താണ്, ഇഞ്ചീൽ എന്താണ്, ഫുർഖാൻ എന്താണ്, സബൂർ എന്താണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടായി. ആ ക്ലാസ്സുകൾ കേൾക്കാത്ത എൻ്റെ സഹോദരങ്ങളുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ വിശദമായിട്ടൊന്ന് കേൾക്കണം, എന്നിട്ട് ഈ ക്ലാസ് കേട്ടാൽ മതി. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് സുഹഫി ഇബ്രാഹിമ വ മൂസ എന്ന് പറയുന്നതാണ്. അപ്പൊ ഞാനിത് വിശദീകരിക്കുമ്പോൾ തൗറാത്ത് എന്താണ്, ഇഞ്ചീൽ എന്താണ്, ഫുർഖാൻ എന്താണ്, സബൂർ എന്താണ്, അവ കേവലം പദാർത്ഥ രൂപത്തിലുള്ള ഏടുകളല്ല, ലിഖിത രൂപത്തിലുള്ള പുസ്തകങ്ങളല്ല അവ എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടായി. മറിച്ച് നമ്മളിൽ ഓരോരുത്തരിലൂടെയും കടന്നു പോകേണ്ട, നമുക്ക് ഇപ്പോ തവാറയായി കിടക്കുന്ന അറിവുകൾ തൗറാത്തും, അത് ഇഞ്ചില ആവുമ്പോ തജല്ലയാവുമ്പോ അത് ഇഞ്ചിയിലും വെളിപ്പെടുമ്പോ ഇഞ്ചിയിലും, ലാഹിറും ബാത്തിനും ഒരു ജ്ഞാനത്തിന്റെ ലാഹിറും ബാത്തിനും ഫറക്ക വേറിട്ട് കിട്ടുമ്പോ അത് ഫുർഖാനും എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. അസബൂർ എന്ന് പറയുന്നത് നമുക്കും ഈ ഭൂമിക്കും അവയുടെ സന്തുലിതമായ അവസ്ഥ നിലനിർത്തുന്നതിനും ആവശ്യമായ കൃത്യമായ നിയമ വ്യവസ്ഥകളുണ്ട്. അവയെയാണ് അസബൂർ എന്ന് പറയുന്നത് എന്നും നമ്മൾ വിശദീകരിക്കേണ്ടായി. ഇന്ന് നമ്മൾ പറയുന്നത് സുഹഫ് എന്ന് പറഞ്ഞ അതേ തലത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അവയും പുസ്തക രൂപത്തിലുള്ള, പദാർത്ഥ രൂപത്തിലുള്ള, ലിഖിത രൂപത്തിലുള്ള ഒരു ഏടുകൾ, ഔറാക്കുകൾ എന്ന അറബിയിൽ പറയാൻ പറ്റുന്ന അത് ആ അർത്ഥത്തിനല്ല എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. Quran വറക്ക് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അതാണല്ലോ ഇപ്പൊ ഏട്, കടലാസ് എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്നത് വറക്ക് എന്നുള്ളതിനാണ്. ഞങ്ങൾ കുട്ടികൾക്കൊക്കെ കടലാസ് എന്നുള്ളതിന് വറക്ക് എന്നാണ് പഠിപ്പിക്കാറുള്ളത്. പക്ഷെ quran അങ്ങനെ കടലാസ് അല്ലെങ്കിൽ ഇല എന്നുള്ള അർത്ഥത്തിനൊന്നും വറക്ക് ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ പിന്നെ പിന്നെ ആദമും ഹവ്വയും ഫതഫിഖ യഖ്സിഫാനി മിൻ വറക്കിൽ ജന്ന എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള സംശയം തോന്നും. അതൊന്നും നമ്മൾ വിശദീകരിക്കുന്നില്ല. അവര് സ്വർഗത്തിലെ ഇലകളെടുത്ത് തങ്ങളുടെ നഗ്നത മറക്കാൻ തുടങ്ങി എന്ന് പറയുന്ന ആ സൗഅത്ത് എന്താണ് എന്നുള്ളത് ആദ്യം അറിയണം. എങ്കിലേ ആ വറക്കെന്ത്, ഏത് തരം ജ്ഞാനമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ സൂറത്തു അസ്ഹാബുൽ സൂറത്തുൽ കഹ്ഫിലെ അസ്ഹാബുൽ കഹ്ഫ് ഫബ്അസു ബി വറക്കിക്കും എന്ന് പറയുന്ന ആ വറക്കും അവിടെ അവര് നമ്മൾ പാരമ്പര്യമായിട്ട് ആദമിന്റെ വറക്ക് പറയുമ്പോ സ്വർഗത്തിലെ മരത്തിലെ ഇലകൾ എന്ന് പറയും. പക്ഷെ ഇവിടേക്ക് വറക്കെത്തുമ്പോ നാണയങ്ങൾ എന്ന് പറയും. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഒരു പദത്തിന് തന്നെ ഓരോ അർത്ഥങ്ങളാണ് നമ്മൾ പറഞ്ഞ് പറയാ. കാരണം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് മാറുമ്പോൾ പിന്നെ അങ്ങനെ പറയേ നിവൃത്തി ഉണ്ടാവുള്ളൂ. നമ്മൾ ആ വറക്ക് പരിശോധിക്കും ഒരു വേളയിൽ. അപ്പോൾ നിങ്ങൾക്കറിയാം ഖുർആനിൽ എല്ലാ സ്ഥലത്തും വറക്ക് എന്നുള്ളത് ഒരർത്ഥത്തിനെ വന്നിട്ടുള്ളൂ എന്നുള്ളത്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് വറക്ക് എന്ന പദം ഖുർആനിൽ വന്ന ഇടത്ത് പോലും ഏടുകൾ, കടലാസുകൾ എന്ന അർത്ഥത്തിനല്ല. എന്നിട്ടല്ലേ സുഹഫ് എന്ന പദം ഏടുകൾ, കടലാസുകൾ എന്ന അർത്ഥത്തിന് വരുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ പിന്നെ എന്താണ് എന്നുള്ളതാണ് എൻ്റെ സഹോദരങ്ങൾക്ക് ഉണ്ടാവുന്ന സംശയം. അത് ഞാൻ വിശദീകരിക്കാം. സൂറത്ത് അബസയിൽ പറയുന്നുണ്ട്, കല്ലാ ഇന്നഹാ തദ്കിറത്തുൻ ഫമൻ ശാഅ ദക്കറ ഫീ സുഹഫി മുകറമ മർഫൂഅത്തിൻ മുതഹറ ബി ഐദി സഫറ എന്ന് പറയുന്നുണ്ട്. ആ വചനങ്ങൾ വിശദീകരിക്കുമ്പോൾ ഏകദേശം കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സുഹഫ് എന്ന പദം ഇബ്രാഹിമും മൂസയുമായി ബന്ധപ്പെട്ടാണ് ഖുർആനിൽ വന്നത്. അങ്ങനെയല്ലാതെ വന്ന മൂന്ന് ഇടങ്ങളുണ്ട് ഖുർആനിൽ. ഒന്ന് സൂറത്ത് മുദ്ദസ്സിറിൽ, ഒന്ന് സൂറത്ത് അബസയിൽ, ഒന്ന് സൂറത്ത് അൽബയ്യിനയിൽ. സൂറത്തു അൽ മുദ്ദസ്സിറിൽ സുഹഫ് മുനശറ എന്നും സൂറത്ത് അബസയിൽ ഇപ്പൊ നമ്മൾ വായിച്ചു കേൾപ്പിച്ച പിന്നെ ഫി സുഹഫി മുക്കറമ എന്നും സൂറത്തു അൽ ബയ്യിനയിൽ യത്ലു അലൈഹിം സുഹഫ മുത്തഹറ എന്നും ആണ് പറയുന്നത്. സുഹഫ മുത്തഹറ. ഇത്രയും ഈ മൂന്ന് സുഹഫുകളാണ് സുഹഫ് ഇബ്രാഹിമോ മൂസ എന്ന മൂസയും ഇബ്രാഹിമുമായി സുഹഫ് ഉപയോഗിക്കാത്ത ഇടങ്ങളിലൊക്കെ ഇബ്രാഹിമും മൂസയുമായി ബന്ധപ്പെട്ട് സുഹഫ് ഉപയോഗിക്കാതെ വന്ന മൂന്ന് ഇടങ്ങൾ അത് അതാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ സുഹഫ് സുഹഫ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ മലയാളത്തിലേക്ക് ഞാൻ വന്നിട്ടില്ല. അപ്പൊ ഇബ്രാഹിമും മൂസയുമായി ബന്ധപ്പെട്ട് സുഹഫ് ഉപയോഗിച്ചത് ഇന്നഹാദാ ലഫി സുഹഫിൽ ഊല സുഹഫ് ഇബ്രാഹിമോ മൂസ എന്ന് പറഞ്ഞത് അതാണ്. ഇവര് തമ്മിൽ ഇവരെ ബന്ധിപ്പി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ആ വാക്ക് വന്നിട്ടുള്ളത്.
അത് നമുക്ക് തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആന് ഇത് അല്ലാത്ത ഒരു അഞ്ചാം വേദം എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഒന്നാം വേദം എന്നുള്ള നിലക്ക് അല്ല അത് പറഞ്ഞിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിമും മൂസയും വേർതിരിച്ചുകൊണ്ട് സുഹഫ് മൂസ എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിമിന് അതിൽ നിന്ന് വേർതിരിച്ച ഒരു ഇടമുണ്ട്. അത് സൂറത്തു അന്നജ്മിലെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ ആണ്. അത് ഇങ്ങനെയാണ് വായിക്കുന്നത്: അവലം യുനബ്ബഉ ബി മാ ഫി സുഹഫി മൂസ വ ഇബ്രാഹിമുല്ലദി വഫ എന്ന് പറയുന്നത് അതാണ്. അവിടെയാണ് ഈ സുഹഫ് ഇബ്രാഹിമ മൂസ എന്ന് ഒന്നിച്ചു പറയാതെ ഫി സുഹഫി മൂസ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇബ്രാഹിമിന് അതിൽ നിന്ന് വ ഇബ്രാഹിമുല്ലദി വഫ. പക്ഷെ എന്നാലും അവിടെ ഇബ്രാഹിമിനെ അടുത്ത് പറഞ്ഞു. ആ പോയിന്റ് ഒന്ന് ഓർത്തിരിക്കുക എൻ്റെ സഹോദരങ്ങൾ. ഇനി ആ വാക്കിന്റെ അർത്ഥ തലത്തിലേക്ക് നമുക്കൊന്ന് പോകാം. സഹഫ എന്നുള്ളതാണത്. സുഹഫ്, സ്വാദ്, ഹ, ഫ, അതാണ് അക്ഷരങ്ങൾ. അതിൽ നിന്ന് അതേ അക്ഷരങ്ങളാണ് ഫഹസ എന്നുള്ള അക്ഷരങ്ങൾ. അതേ അക്ഷരങ്ങളാണ് ഫസഹ എന്നുള്ള അക്ഷരങ്ങൾ. അതേ അക്ഷരങ്ങളാണ് ഹസഫ എന്നുള്ള അക്ഷരങ്ങൾ. ഹഫ്സ എന്നുള്ള അക്ഷരങ്ങൾ അത് തന്നെയാണ് ഹഫ്സ. ഹസഫ എന്നുള്ളത് അങ്ങനെ തന്നെയാണ്. ഫഹസ എന്നുള്ളത് അങ്ങനെ തന്നെയാണ്. സഫഹ എന്നുള്ളത് അങ്ങനെയാണ്. ഇതൊക്കെ ഒരേ അക്ഷരങ്ങളിൽ നിന്ന് വന്ന അക്ഷരങ്ങളെ പരസ്പ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റിക്കൊണ്ടുവന്ന വാക്കുകളാണ്. ഇവയൊന്ന് പരിശോധിക്കാം നമുക്ക്. ഇപ്പൊ ഫഹസ എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഫഹസ ഫഹസ എന്ന് പറഞ്ഞ പരിശോധിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. കൃത്യമായി നമ്മൾ പഠിക്കുക. ഫഹസ എന്ന് പറഞ്ഞാൽ പരിശോധിക്കുക. ഇപ്പൊ ഒരു ഡോക്ടർ രോഗിയെ പരിശോധിക്കുന്നത് ഫഹസയാണ്. കാരണം അവനിൽ എന്തൊക്കെ രോഗങ്ങളുണ്ട് എന്ന് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അതാണ് തഫഹീസ്. അതാണ് ഫഹസ എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മുടെ ഹാറൂന്റെ വിശേഷണം പറഞ്ഞത് ഹുവ അഫ്സഹു മിന്നി ലിസാൻ എന്നാണ്. കാര്യങ്ങൾ തൗലീഹാക്കാനും തൗലിഹ് വ്യക്തമാക്കി കൊടുക്കാനുള്ള കഴിവാണത്. അതാണ് പിന്നെ ഹുവ അഫ്സഹു ഫസാഹത്ത്. അതാണ് ഫസാഹത്ത്. മൂസ മനുഷ്യന്റെ ബുദ്ധിയാണെങ്കിൽ ആ ബുദ്ധിയിൽ ഉദിക്കുന്ന അറിവുകളെ മുഴുവൻ വ്യക്തമായി സ്പഷ്ടമായി മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരാളുടെ കഴിവാണ്, അവന്റെ ഉള്ളിലെ കഴിവാണ് അവന്റെ ഹാറൂൻ എന്ന് പറയുന്നത്.
അതാണ് ഹാറൂൻ. ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അപാരമായ ജ്ഞാനമായിരിക്കും അവരുടെ ചിന്ത ബുദ്ധിയിലുണ്ടാവും. പക്ഷേ ഒരു വാക്ക് പോലും അവർക്ക് ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനത്തെ ആളുകളുണ്ടാവും. അങ്ങനത്തെ ഒരു കഴിവും കൂടി കിട്ടുമ്പോഴാണ് അവനിൽ ഹാറൂന് വർക്കാകുന്നത്. അത് തൗലീഹാക്കാൻ, അത് സ്പഷ്ടമായി വ്യക്തമായി ആളുകളിലേക്ക് ആ ആശയങ്ങളെ നഖല് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു കഴിവ് ഒരാൾക്കുണ്ടെങ്കിൽ അതാണ് അയാളുടെ ഫസഹ എന്ന് പറയുന്നത്. അപ്പൊ ഫഹസ ഫസഹ എന്നുള്ളത് നമ്മൾ പരിശോധിച്ചു. കൃത്യമായി പഠിക്കുക ഓരോ വാക്കുകളും. ഫഹസ എന്ന് പറഞ്ഞാൽ പരിശോധിക്കുക, ഫസഹ എന്ന് പറഞ്ഞാൽ സ്പഷ്ടമാക്കുക, വ്യക്തമാക്കുക. അതുപോലെ തന്നെ quran അതേപോലെ തന്നെ ഉപയോഗിച്ചൊരു വാക്കാണ് സഫഹ. അതേ അക്ഷരങ്ങൾ തന്നെയാണ്, ഫാ നടുവിൽ വന്നു എന്ന് മാത്രം, സ്വാദ് ആദ്യത്തിലേക്ക് വന്നു. സ്വാദ് ഫാ ഹ അതും അതേ അക്ഷരങ്ങൾ തന്നെ. അക്ഷരങ്ങളിൽ മാറ്റല്ല, സ്ഥാനങ്ങളിലേ മാറ്റുള്ളൂ. സഫ്ഹൻ ജമീല എന്നൊക്കെ quran പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നമ്മളിപ്പോ വിട്ടുവീഴ്ച കൊടുക്കുക, മാപ്പ് കൊടുക്കുക എന്നുള്ള അർത്ഥത്തിനാണത്. സത്യത്തില് കഴിഞ്ഞ നമ്മുടെ സഹോദരനിൽ വന്ന പിഴവുകളെ, കഴി പോയിപ്പോയ സംഭവിച്ചു പോയ പിഴവുകളുടെ ആ ഏടുകൾ നമ്മൾ മറിച്ചും മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ആ ഏടുകൾ ഓർത്തെടുക്കേണ്ട പുതിയ ഒരു തലത്തിലേക്ക് നമ്മൾ ആ സൗഹൃദവും ആ സ്നേഹബന്ധവും പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഫസ്ഫഹ് എന്ന് പറയുന്നത്. അതാണ് അതാണ് സഫഹ് എന്ന് പറയുന്നത്. സംഭവിച്ചു പോയത് അങ്ങനെ സംഭവിച്ചു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു പുതിയ അധ്യായമാണ്, ഒരു പുതിയ ഏടാണ് തുറക്കുന്നത്. ആ ഏടുകൾ നമ്മൾ മറിച്ച് കളഞ്ഞു. അതാണ് സഫഹ്. അത് വരു അവിടെ തന്നെയാണ് പിഴവുകളെ തിരുത്തി പുതിയൊരു തലത്തിലേക്ക്, ഒരു നന്മയുടെ തലത്തിലേക്കുള്ള പ്രവേശനമാണത്. അതാണ് സഫ്ഹൻ ജമീല എന്ന് പറയുന്നത്. ഇനി അതേ അക്ഷരങ്ങൾ തന്നെ ഫായിനെ അവസാനത്തിലേക്ക് കൊണ്ട് ഹായിനെ ആദ്യത്തിലേക്ക് കൊണ്ടുവന്ന് സ്വാദിനെ നടുവിലേക്ക് കൊണ്ടുവരുമ്പോ ഹസഫ, ഹസഫ എന്ന് പറയും, ഹസീഫ് എന്ന് പറയും. ഇപ്പൊ കാലി, ഒരു കാലിയെ, ഒരു ജഡ്ജിയെ ഹസീഫ് എന്ന വിശേഷണം പറയും എന്ന് പറഞ്ഞ ആ കേസിൽ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് വേർതിരിക്കാനുള്ള കഴിവുണ്ടാകുമ്പോഴാണ് അയാൾ കാലിൻ ഹസീഫ് ആകുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത്. സഹഫ എന്ന് പറഞ്ഞാല് തമ്മീസ് ചെയ്യുക, തൻഖിയത്ത് ചെയ്യുക എന്നാണ്. ഇപ്പൊ ഈ അറബി വാക്കാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. അതിന്റെ മലയാളം തമ്മീസ് എന്ന് പറഞ്ഞാൽ വേറിട്ട്, ഇപ്പം അതിലെ നല്ലതും ചീത്തയും വേർതിരിക്കുക, എന്നിട്ട് തൻഖിയത്ത്, പിന്നെ നല്ലതിൽ ചീത്തയിൽ നിന്ന് നല്ലതിനെ ശുദ്ധീകരിച്ചെടുക്കുക.
ഈ ജോലി നമ്മുടെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കിയ അറിവുകളെ, ഈ ജോലി ആ അറിവുകളിൽ നിന്ന്, തെറ്റായ അറിവുകളിൽ നിന്ന് നല്ല അറിവുകളെ തെമ്മീസ് ചെയ്യുക, അതിനെ മീസത്ത് വേറെ വേറെ തിരിച്ചെടുക്കുക, എന്നിട്ട് പിന്നെ അതിനെ തെൻഖിയത്ത് ശുദ്ധീകരിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന ഇതിനാണ് സഹഫ എന്ന് പറയുന്നത്, ഏടുകൾ എന്നല്ല. എൻ്റെ സഹോദരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇനി ഇതിൽ സംശയങ്ങൾ ഉണ്ടാകരുത്. അതാണ് സുഹഫി എന്ന് പറയുന്നത്. ഇപ്പൊ ഇബ്രാഹിമും ഇസ്മാ പിന്നെ മൂസയും കടന്നുപോയ അറിവുകളുടെ ശുദ്ധീകരണത്തിന്റെ മേഖലകളാണത്. അതാണ് ഫി സുഹഫി ഇബ്രാഹിമോ മൂസ എന്ന് പറയുന്നത്. അത് മൂന്ന് രീതിയിലാണ്: സുഹഫും മുനഷറയായിട്ടും സുഹഫും മുക്കറമയായിട്ടും സുഹഫും മുത്തഹറയായിട്ടുമാണ് വരുന്നത്. അതിനെ ഞാൻ ഒന്നുകൂടി വിശദീകരിക്കുമ്പോൾ ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും എൻ്റെ സഹോദരങ്ങൾക്ക്. കല്ലാ ഇന്നഹാ തദ്കിറത്തുൻ, അത് നിങ്ങൾ അനുസ്മരിച്ചെടുക്കേണ്ട ഒന്നാണ്, അത് ദിക്റാണ്. നമ്മൾ പറഞ്ഞു അൽ കിതാബ് വേറെ, അദ്ദിക്ർ വേറെ, അൽ ഫുർഖാന് വേറെ, അൽ ഖുർആന് വേറെ. കിതാബ് എന്ന് ഇരുന്നൂറ്റി മുപ്പത് സ്ഥലങ്ങളിൽ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ ഈ വായിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു, മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് ഞാൻ. അതിൽ കിതാബ് എന്ന് താവിന് ശേഷം അലിഫിടാതെയാണ് എഴുത്ത് എന്നുള്ളത് നമ്മൾ പരിശ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് മാത്രം ലി കുല്ലി കിതാ ലി കുല്ലി അജലിൻ കിതാബ് എന്ന സൂറത്ത് അർറഅദിലെ മുപ്പത്തിയെട്ടാമത്തെ വചനത്തിൽ മാത്രം ലി കുല്ലി അജലിൻ കിതാബ് എന്ന് അവിടെ മാത്രം താവിന് ശേഷം അലിഫിട്ട് കിതാബ് എഴുതിയിട്ടുണ്ട് ഇരുപത്തിമൂന്ന് ഇടങ്ങളിൽ, ആ ഒരു സ്ഥലത്ത് മാത്രം എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടായി. അപ്പൊ അതിന്റെ കാരണങ്ങൾ ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അൽ കിതാബ് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു തരണ്ട് എന്താണ് അതിന്റെ കാരണം എന്നുള്ളതൊക്കെ. അപ്പൊ ഇതൊക്കെ അദ്ദിക്ർ തദ്കിറത്ത് എന്ന് പറയുന്നത് നമ്മള് നസിയ മറന്നുപോയ, നാസിയായ, നമ്മൾ മറന്നുപോയ കാര്യങ്ങളെ അനുസ്മരിച്ചെടുക്കലാണ്. അതാണ് തദ്കിറ എന്ന് പറയുന്നത്. ഫമൻ ഷാ ദക്കറഹു, അതാണ് ഫമാ അൻസാനിഹി ഇല്ല ഷെയ്ത്താനു എന്ന് പറഞ്ഞല്ലോ. ഷെയ്ത്താനാണ് നമ്മുടെ ഉള്ളിലെ ആ നാം ഉൾക്കൊണ്ട ആ അറിവിനെ മറ, ആ ഇലാഹും പിന്നെ ദൈവികമായ ജ്ഞാനത്തെ മറപ്പിച്ച് കളഞ്ഞത്. അവിടെ ഹൂത്തിനെ മറപ്പിച്ച് കളഞ്ഞു എന്നാണ് പറയണത്. പാറപ്പുറത്തിട്ട് പോന്നു എന്നാണ്. ആ പൊരിച്ച അല്ലെങ്കിൽ വറുത്ത അല്ലെങ്കിൽ റോസ്റ്റാക്കിയ ആ മത്സ്യത്തെ അവര് അവിടെ മറന്നിട്ട് പോന്നല്ലോ എന്ന് പറയണത് ശൈത്താനാണത് മറപ്പിച്ച് കളഞ്ഞത് എന്നാണ് നമ്മൾ മുമ്പ് പഠിച്ചത്.
എന്നിട്ട് പിന്നെ തിരിച്ചു ചെന്നപ്പോ ആ പാറയിൽ നിന്ന് ആ പിന്നെ ഹൂത്ത് കടലിലേക്ക് ജീവൻ വെച്ച് ഓടിയതാണ് കണ്ടത് എന്നൊക്കെയാണ് നമ്മൾ പിന്നെ അതിന്റെ കഥ പഠിച്ചത്. ആ കഥ വേണ്ടവർക്ക് ആ കഥ എടുക്കാം. അതല്ല, ആ ഹൂത്ത് നമ്മുടെ ഉള്ളിലുള്ള അതാണ് ആ അൻസാനി, അതിൽ നിന്ന് ആ മറന്നതിനെ ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അതിനെ അനുസ്മരിക്കുകയും ജീവിതത്തിൽ അതിനെ ഉൾ പിന്നെ ഉയർത്തിക്കൊണ്ടുവരികയും നമ്മൾ നമ്മിലൂടെ അത് ആവിഷ്കരിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള അനുസ്മരണമാണത് എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് പറയുന്നത് ഫി സുഹഫി മുക്കറമ എന്ന് പറയുന്നത്. അത് അവർക്ക് ആ അനുസ്മരിച്ചെടുക്കാൻ എങ്ങനെയാണ് അവർക്ക് സാധിച്ചത്? അവർക്ക് മുക്കറമ, അവർക്ക് നൽകപ്പെട്ട അവർക്ക് നൽകപ്പെട്ട ശുദ്ധീകരിക്കപ്പെട്ട ജ്ഞാനങ്ങളിലൂടെയാണത് അവർക്ക് നൽകപ്പെട്ടത് എന്നാണത്. അല്ലാതെ ഏടുകളിലുള്ളത് എന്നുള്ള അർത്ഥത്തിനല്ല. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഫി സുഹഫി മുക്കറമ. മുക്കറമ എന്ന് പറയുന്നത് നമ്മൾ അധ്യാപകരെയൊക്കെ ഉസ്താദി അൽ കരീം എന്ന് പറയും, ആദരിക്കുക. ഇപ്പൊ യത്തീമിനെ ആദരിക്കുക എന്ന് quran പറയുന്നുണ്ട്. കല്ലാ ബല്ലാ തുക്രിമൂനൽ യത്തീം, നിങ്ങൾ യത്തീമിനെ ആദരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അക്രിമി മസുവാഹു എന്ന് യൂസുഫിനെ കുറിച്ച് പറയുന്നുണ്ട്. യൂസുഫിനെ നീ അക്കിരിമി എന്ന് പറയുന്നുണ്ട് ഇമ്രാത്തുൽ അസീസിനോട്. അവിടേക്ക് ഒരാളെ നമ്മൾ യത്തീമിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുട്ടിയെ, ഇപ്പൊ യത്തീം കുട്ടികളെ തന്നെ എടുത്തോളൂ നിങ്ങൾ. യത്തീം കുട്ടികൾ വാപ്പല്ലാത്ത കുട്ടികളൊന്നും അല്ല. quran പറയുന്ന യത്തീമ് വേറെ അർത്ഥത്തിലാണ്. ഇനിയിപ്പോ അതിന്റെ പദാർത്ഥ തലത്തിലുള്ള അർത്ഥം തന്നെ എടുത്തോളൂ. ഇപ്പൊ ഞാനിത് പറയുമ്പോഴാണ് പ്രശ്നം. നേരെ മറിച്ച് ഇമാം ഷാഫിയെ പോലെയുള്ള മഹാന്മാരായ ജ്ഞാനികൾ പറഞ്ഞ ലൈസൽ യതീമു അല്ലദീ മാത്ത വാലിദുഹു വലാകിന്നൽ യതീമു യതീമുൽ അദബി വൽ ഇൽമി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള മഹാജ്ഞാനികൾ പറഞ്ഞ പ്രശ്നമല്ല. തന്റെ വാലിദ് പിതാവ് മരിച്ചുപോയ ഒരാളല്ല യഥാർത്ഥത്തിൽ യത്തീം, മറിച്ച് യത്തീമുൽ ഇൽമി യത്തീമുൽ അദബി വൽ ഇൽമി, സംസ്കാരവും ജ്ഞാനവും ഒരാൾ നേടിയിട്ടില്ലെങ്കിൽ അവനാണ് യത്തീം എന്ന് മഹാനായ ഇമാം ഷാഫിയെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ നമുക്കത് പ്രശ്നമല്ല. അപ്പൊ ഞാൻ എൻ്റെ യത്തീമല്ല വിഷയം, ഞാൻ പറയുന്നത് മുക്കറമാണ്, മുക്കറമ എന്നുള്ളതാണ് എൻ്റെ വിഷയം. അതിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പുസ്തകത്തെ ആദരിച്ച് കൊണ്ട് നടക്കുന്ന ഒരു കടലാസിൽ അല്ലെങ്കിൽ തുണിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പൊതിഞ്ഞ് വളരെ ആദരിച്ച് കൊണ്ടുപോകുന്ന ഏടുകളിലുണ്ട് എന്നുള്ള അർത്ഥത്തിനല്ല. നിങ്ങൾക്ക് ജ്ഞാനങ്ങൾ നമ്മളാ ഞാൻ പറയണ, ഒരു അനാഥയെ ആദരിക്കുക എന്ന് പറയുന്നത് ആ കുട്ടിക്ക് ആവശ്യമായത് മുഴുവൻ കൊടുക്കുക എന്നാണ് അതിന്റെ അർത്ഥം.
അല്ലാതെ അതിനെ എവിടെയെങ്കിലും ഒരു ഉയർന്ന കസേരയിൽ ഇരുത്തി ബഹുമാനിച്ച് ആദരിച്ച് കൊണ്ടെടുക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. അതന്നെയാണ് യൂസഫിനെ കുറിച്ചും പറഞ്ഞത്. അക്രിമി മസുവാഹു എന്ന് പറയുന്നത് യുത്തുമത്തിന്റെ തുടക്കം മൂസയിൽ നിന്നാണ്, അല്ല യൂസഫിൽ നിന്നാണ്, തെറ്റിപ്പോയി, യൂസഫിൽ നിന്നാണ് യുത്തുമത്തിന്റെ യത്തീമ പിന്നെ തുടക്കം. പക്ഷെ പിന്നീട് അത് യഹിയയും ഈസയിലേക്കും എത്തുമ്പോഴാണ് അബ് ഇല്ലാതെ ഉമ്മിൽ നിന്നുള്ള ജ്ഞാനം സ്വീകരിക്കാൻ തുടങ്ങുന്നത്. അതാണ് യത്തീം എന്ന് പറയുന്നത്. സത്യത്തിൽ ശരിയാണത്. നമ്മൾ പദാർത്ഥ തലത്തിൽ വാപ്പല്ലാത്ത കുട്ടികൾ എന്ന് പറയില്ലേ, അബിൽ നിന്നുള്ള എൽമുകള് ഒഴിവാക്കി യഥാർത്ഥ ഉമ്മിൽ നിന്നുള്ള ജ്ഞാനങ്ങൾ സ്വീകരിക്കാൻ തുട സ്വീകരിച്ച ആളുകളാണ് യഹിയയും ഈസയും. അതാണ് ഈസബിനും മറിയമാണ്. യഹിയയും ഈസയും ഒരു നാണയത്തിന്റെ തന്നെ രണ്ട് വശങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഉലാമൈനി യത്തീമൈനി എന്ന് പറയുന്നത് യഹിയയും ഈസയുമാണ് എന്ന് നമ്മൾ പറയാൻ കാരണം. തന്റെ ഉമ്മയിൽ നിന്ന് അബിൽ നിന്നുള്ള ജ്ഞാനത്തെ വിട്ട് ഉമ്മിൽ നിന്നുള്ള ജ്ഞാനത്തിന്റെ പൂർത്തീകരണത്തിലേക്ക്, അതിന്റെ തമാമിലേക്ക്, അതിന്റെ യുത്തുമത്തിലേക്ക്, മുത്തിമ്മുനൂരി അതിന്റെ മുത്തിമ്മാക്കാൻ, അതിന്റെ നൂറ് മുത്തിമ്മാക്കാൻ പോയിക്കൊണ്ടിരി പോയി മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഈ രണ്ടാളുകൾ, യഹിയയും ഈസയും എന്ന് പറയുന്ന രണ്ട് തലങ്ങൾ. കുറച്ച് വിശദമായി പറയേണ്ട കാര്യമാണ്. ഞാൻ വിഷയം പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി ഇപ്പോ. അത് അങ്ങനെ ചിലപ്പോഴൊക്കെ സംഭവിക്കും. അപ്പൊ സുഹഫി മുത്തഹറയിലേക്ക് തന്നെ മുക്കറം മുക്കറമയിലേക്ക് തന്നെ വരാം. അപ്പൊ സുഹഫ് മുക്കറമ എന്ന് പറയണത് നമ്മള് ബഹുമാനിച്ച് ആദരിച്ച് ഒരു തുണിയിൽ പൊതിഞ്ഞ് കെട്ടി നടക്കേണ്ട ഏടുകളല്ല എന്നാണ് ഞാൻ പറയണത്. നമുക്ക് നൽകപ്പെട്ട ജ്ഞാനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ശുദ്ധീകരിക്കപ്പെട്ട അജ്ഞതയിൽ നിന്ന് ശരിയായ ജ്ഞാനത്തെ വേർതിരിച്ചെടുക്കപ്പെട്ട ആ ജ്ഞാനങ്ങളാണ് ആ അവ അവ ആ ആലിയത്ത്. അത് നമ്മുടെ ഉപകരണങ്ങളാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അവയിലുള്ള ആ അറിവുകളെയാണ് നിങ്ങൾ ഓർത്തെടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതാണ് ഫി സുഹഫി മുത മുത മുക്കറമ എന്ന് പറയുന്നത്. മർഫൂഅത്താണ്, അത് ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ അറിവുകൾ അത്യുന്നതമായ അറിവുകളാണെന്നാണ്. വിശാലമായ അറിവിന്റെ ലോകമാണ് അത്. മുത്തഹറ, അത് പിന്നെ അഴുക്കുകളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ട ജ്ഞാനവുമാണ് അവ എന്നാണ് പറയുന്നത്. അല്ലാതെ അതൊന്നും ഏടുകൾ അതിൽ ചളി പരണ്ടിട്ടില്ല എന്നുള്ള അർത്ഥത്തിനല്ല. എന്താണ് ഈ പറയുന്നതെന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നമ്മളത് ഏടുകളായിട്ട് കണ്ടിട്ട് ആ ഏടുകൾ എവിടേക്കാണ് ഉയർത്തി അട്ടത്തേക്ക് വെച്ചിരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. മർഫൂഅത്താണെന്ന് പറയുന്നത്. ഇൽമാണ് അവിടുത്തെ അത് ആ അറിവുകളാണ് മർഫൂഅത്ത്.
സഖഫം മർഫുഅ എന്ന് പറയണ്ടല്ലോ, ഉയർത്തപ്പെട്ട മേൽക്കൂര എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു വീടിന്റെ മേൽക്കൂര അങ്ങോട്ട് ഉയർത്തിക്കൊണ്ടുപോയി എന്ന് വിചാരിക്കുക. അപ്പൊ എന്താ നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ അതിന്റെ പദാർത്ഥ രൂപത്തിലൊന്ന് നിങ്ങൾ നോക്കൂ. നമ്മുടെ വീ ഏതെങ്കിലും ഒരു വീടിന്റെ മേൽക്കൂര അങ്ങോട്ട് കാറ്റത്ത് ഉയർത്തിക്കൊണ്ടുപോയാൽ പിന്നെ ഉയരങ്ങളിലേക്ക് അടിച്ചു കൊണ്ടുപോയാൽ പിന്നെ മുകളിലേക്ക് നോക്കിയാൽ എന്താണ്? അനന്തമായ അതിവിശാലമായ ഒരു ലോകം ആണ് പിന്നെ നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ കാണാം. അതാണ് വിജ്ഞാനത്തിന്റെ അതിവിശാലമായ ലോകത്തെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്ന പോലെ തന്നെയാണ് മുത്തഹറ എന്ന് പറഞ്ഞാല് ആ ഏടുകള് ചെളിയും അഴുക്കൊന്നും പുരളാതെ തുടച്ച് മിനുക്കി കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിക്കപ്പെട്ടതാന്നല്ല, ആ ജ്ഞാനത്തെയാണ് അവിടെ പറയണത്. യാർ ബി ഐദി സഫറ എന്ന് പറയുന്നത് എന്താണ്? ബി ഐദി എന്ന് പറഞ്ഞാൽ കൈകൾ എന്നുള്ള, അതിപ്പോ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ബഹുമാന്യരായ എഴുത്തുകാരായ ആളുകളുടെ കൈകളാൽ എഴുതപ്പെട്ടത്, കൈകളാലല്ല. ചില ആളുകൾക്ക് വലിയ കഴിവുണ്ടാവും, അവർക്ക് കുതിരത്തുണ്ടാവും, അവർക്ക് വലിയ വലിയ കുതിറാത്തുകൾ കഴിവുകൾ ഉണ്ടാവും. ആളുകൾക്ക് പിന്നെ സഫറ കാര്യങ്ങൾ ഇസ്ഫാർ ചെയ്തു കൊടുക്കാനുള്ള കഴിവുകൾ ഉണ്ടാവും. അതാണ് ഇസ്ഫാർ. അല്ലാതെ ബഹുമാന്യരും ആദരണീയരും എഴുത്തുകാരുമായ ആളുകളുടെ കരങ്ങളാൽ എഴുതപ്പെട്ടത് എന്നല്ല. സഫറ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ഫാർ. സഫറ എന്ന് പറഞ്ഞാൽ എന്താ? വസ്സുബ്ഹി ഇദാ അസ്ഫറ എന്ന് പറഞ്ഞാൽ എന്താ? കശഫഹു വല്ലഹഹു എന്നാണ് അതിന്റെ അർത്ഥം. അത് അറബി വാക്കാണ്, ഞാൻ അതിന്റെ മലയാളം പറയാം. കശ്ഫ് എന്ന് പറഞ്ഞാൽ മൂടിക്കിടക്കുന്ന ഒന്നിനെ തുറക്കുക, അവ്യക്തമായിട്ട് നമ്മൾക്ക് മൂടിക്കിടക്കിയിരുന്നത് അതിനിങ്ങോട്ട് തുറന്നു തരിക, അതാണ്. ഇപ്പൊ സുബഹി ഇസ്ഫാർ ആകണ എന്താണ്? രാത്രി മൂടിയിരിക്കുന്നു വെളിച്ചത്തിനെ, അത് സുബഹി പ്രഭാതം ഇങ്ങോട്ട് വരുമ്പോ അത് ഇസ്ഫാറാകുകയാണ്. ആ മൂടിക്കിടക്കുന്ന ഓരോ വസ്തുക്കളും നമുക്ക് തെളിഞ്ഞ് കിട്ട് കാണാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. അതാണല്ലോ quran പറഞ്ഞത് വക്കുന്തും അലാ സഫരിൻ എന്ന് പറയുന്നത്. നിങ്ങൾ സഫറിലാണെങ്കിൽ എന്ന് പറഞ്ഞാല് കോഴിക്കോട്ടേക്ക് നിന്ന് പാലക്കാട്ടേക്ക് വരിക എന്നല്ല. ഇപ്പൊ ഞാനൊക്കെ അങ്ങനെയാണല്ലോ, എൻ്റെ നാട്ട് പാലക്കാട്, കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്കുള്ള യാത്രയിലാണ് എന്നുള്ള അർത്ഥത്തിനല്ല. അവ്യക്തമായ കാര്യങ്ങളെ വ്യക്തമാക്കാനുള്ള യാത്രയിലാണ്, അതിന്റെ യാത്രയിലാണ്. ആ യാത്രയാണ് quran ഉദ്ദേശിക്കുന്ന യാത്ര മുഴുവൻ. അല്ലാതെ ഒരു പ്രദേശത്തുനിന്ന് മറ്റൊരു പ്രദേശത്തേക്കുള്ള യാത്ര quran ഇന്റെ യാത്രയേ അല്ല.
നമുക്ക് അവ്യക്തമായി കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ കശ്ഫ് ചെയ്യാനും തൗലീഹ് ചെയ്യാനും തുറന്നു നോക്കാനും അവ്യക്തമായി മൂടി എന്തോ ഇട്ട് മൂടിയിരിക്കുകയാണ്. ആ മൂടിയതിനെ ആ മൂടി തുറന്നു നോക്കാനും ആ കാര്യങ്ങൾ തൗലീഹ് വ്യക്തമായി സ്പഷ്ടമാക്കി മനസ്സിലാക്കാനുമുള്ള നമ്മുടെ അന്വേഷണ യാത്രയാണത്. അതാണ് ഒക്കെ. അപ്പൊ നോക്കി നിങ്ങൾ സഫറ എല്ലായിടത്തും ഒരേ അർത്ഥം വരിക. ഇവിടെ ബഹുമാന്യരെന്ന് പറയും, വസുബ്ഹിദ അസ്ഫറ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അർത്ഥം വേറെ പറയും. വകുന്തും അലാ സഫരി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രദേശത്തു നിന്ന് മറ്റൊരു പ്രദേശത്തേക്കുള്ള യാത്ര എന്ന് പറയും. പറയുമ്പോൾ ഒക്കെ ഒരേ വേർഡാണ്. പക്ഷെ അതിന്റെ ശരിയായ അർത്ഥത്തിലേക്ക് വന്ന എല്ലായിടത്തും ഒരർത്ഥേ ഉള്ളൂ. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതാണ് സുഹഫ്. അപ്പോ ഞാന് അപ്പൊ ഈ മൂന്ന് സുഹഫുകൾ അതിന്റെ ഏറ്റവും ഉത്കൃഷ്ടവും ഉന്നതവും മാതൃകാപരവുമായ രൂപത്തിൽ അത് മനസ്സിലാക്കുമ്പോഴാണ് അത് സുഹഫുൽ ഊലയാകുന്നത്. ഇന്ന ഹാദാ ലഫി സുഹഫിൽ ഊല എന്ന് പറയുന്നത്. അതല്ലാതെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ ഏടുകൾ എന്നുള്ള അർത്ഥത്തിനൊന്നും അല്ല അത്. ഒന്നാം ഏടുകൾ എന്നുള്ള അർത്ഥത്തിനല്ല. അവല യു അവ്വിലു തഅ്വീൽ എന്ന് പറയുന്നത് അഫ്ളല്, അതുപോലെ തന്നെ അംസൽ, ഈ രണ്ടർത്ഥത്തിനാണ്. അതിപ്പോ അറബിയാണ് ഞാൻ പറഞ്ഞത്. അഫ്ളൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്കൃഷ്ടമായ, അംസൽ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി മസലാകുക അല്ലെങ്കിൽ ഒരു സംഗതി മസലാകുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മാതൃകയാകുക എന്നാണ്. അപ്പൊ ഏറ്റവും മാതൃകാപരവും ഉത്കൃഷ്ടവുമായി തീരുമ്പോഴാണ് ആ ജ്ഞാനം ഉത്കൃഷ്ടമായി തീരുമ്പോഴാണത് സുഹഫിൽ ഊലയായി മാറുന്നത് എന്നുള്ളത്. അത് മില്ലത്ത് ഇബ്രാഹിമിൽ നിന്ന് യൂസുഫിലൂടെ മൂസയിലേക്ക് എത്തുകയാണ് ആ അറിവുകൾ. തെമ്മീസായിട്ട് അത് അതിനെ വേർതിരിച്ച് തെൻഖിയത്ത് അതിനെ ശുദ്ധീകരിക്കുന്ന ജോലി എവിടുന്ന് തുടങ്ങുകയാണ്? ഇബ്രാഹിം മില്ലത്തിൽ നിന്ന് തുടങ്ങി മൂസ വരെ, യൂസുഫിലൂടെ മൂസയിലേക്കാണ് അത് എത്തുന്നത്. അപ്പൊ സുഹഫ് എന്ന് പറഞ്ഞ എൻ്റെ സഹോദരങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായോ? സുഹഫ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തെമ്മീസാക്കുക, തൻഖിയത്താക്കുക. അതിന്റെ ഉപകരണം എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിന്റെ ആലിയത്ത്, അതിന്റെ ഉപകരണം, അതിന്റെ ഇൻസ്ട്രുമെന്റ്സ് എവിടെയാണ്? മനുഷ്യബുദ്ധിയിലാണ്. അതാണ് അവന്റെ ഉള്ളിലുള്ള, അതാണ് അവന്റെ സുഹഫ് എന്ന് പറയുന്നത്. ആ തെൻഖിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, തെമ്മീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവന്റെ മഫാഹിമുകൾ, അവൻ മനസ്സിലാക്കിയ അറിവുകളെ തെമ്മീസ് ചെയ്യുക, അതിൽ നിന്ന് തിൻ അതിൽ തെറ്റായ അറിവുകളിൽ നിന്ന് നല്ലതിനെ തെമ്മീസ് ചെയ്യുക, വേർതിരിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ തെൻഖിയത്ത്, ശുദ്ധീകരിക്കുക. അതിൻ്റെ ആലിയത്ത്, അതിൻ്റെ ഇൻസ്ട്രുമെന്റ് എവിടെയാണ് ഇരിക്കുന്നത്? അത് ഓരോ മനുഷ്യന്റെയും ഉള്ളിലാണ് ഇരിക്കുന്നത്. അത് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് അവന് കിട്ടുന്ന അറിവുകൾ മുത്തഹറയാകുന്നതും മർഫൂഅത്താകുന്നതും സഫറയാകുന്നതും ഒക്കെ. ചില ആളുകൾക്ക് അങ്ങനത്തെ കഴിവുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ഇസ്ഫാറാക്കി വിശദീകരിച്ച് അതിനെ കശ്ഫ് ചെയ്ത് തൗലീഹ് ചെയ്ത് അതിലെ അവ്യക്തമായ മൂടികൾ തുറന്ന് അതിനെ സ്പഷ്ടമാക്കി കൊടുക്കാനുള്ള ചില കഴിവുകൾ, അത് എല്ലാ ഭാഗത്തു നിന്നും അതിനെ പറ്റിയ ആയത്തുകൾ, അതിനെ പറ്റിയ വിഷയങ്ങൾ ഓരോന്നും ഒരു കൂട്ടി ശേഖരിച്ച് അതിനെ ഇസ്ഫാറാക്കി കൊടുക്കാനുള്ള ഐതുകൾ, കഴിവുകളുള്ള ആളുകളുണ്ടാവും. അതാണ് ബി ഐദി സഫറ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ. വളരെ വളരെ ചുരുങ്ങിയ ഒരു വിശദീകരണേ എനിക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അപ്പൊ സുഹ്ഫി ഇബ്രാഹിമ മൂസ എന്ന് പറയുന്നത് ഇപ്പൊ വ്യക്തമായി, സുഹഫിൽ ഊല എന്ന് പറയുന്നത് വ്യക്തമായി, ഇനി സുഹഫ് മുക്കറമ എന്നുള്ളത് വ്യക്തമായി, സുഹഫ് മുത്തഹറ എന്ന് പറയുന്നത് ഇനി തഹൂർ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. തഹൂറും റഹത്തുമൊക്കെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. എന്താണ് ശുദ്ധി, എന്താണ് അശുദ്ധി എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.